നമസ്കാരം. അന്വേഷണാത്മക പത്രപ്രവർത്തനം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. പണ്ട് നമ്മുടെ പത്രങ്ങൾ മെനക്കെട്ട് ഒരു വിഷയത്തിൻ്റെ പിറകെ പോയി തട്ടിപ്പുകാരെയും വെട്ടിപ്പുകാരെയും ക്രിമിനലുകളെയും ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരുമായിരുന്നു. അതിൻ്റെ കാരണം, ഒരു വാർത്തയുടെ പിന്നാലെ ഒരാൾ പോയാൽ മറ്റൊരാൾ അറിഞ്ഞാലും അത് കണ്ടെത്തി ഈ വാർത്തയുടെ പിന്നാലെ പോകുന്ന മാധ്യമ സ്ഥാപനത്തിന് മുൻപ് തന്നെ അത് പ്രസിദ്ധീകരിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വിശദമായി പഠിച്ച് രേഖകൾ പരിശോധിച്ച് എത്ര സമയം വേണമെങ്കിലും എടുത്ത് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇൻസ്റ്റന്റ് ന്യൂസാണ്. ഒരു വാർത്തയുടെ പിന്നാലെ ഒരാൾ പോയാൽ അയാൾ ആദ്യ ദിവസം വീട്ടിലെത്തുന്നതിന് മുൻപ് മറ്റൊരു സ്ഥാപനത്തിലെ വാർത്ത വരാം. മാത്രമല്ല, ഇഷ്ടംപോലെ വാർത്തകൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ വ്യക്തിയും ഓരോ വാർത്തയാകുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഇങ്ങനെയൊന്നും മെനക്കെടാൻ താല്പര്യമില്ല. അതുകൊണ്ട് തട്ടിപ്പുകാർ ഇവിടെ വിലസുകയാണ്. എന്ത് തരം തട്ടിപ്പും ഈ നാട്ടിൽ നടത്താം. ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും അധികം തട്ടിപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനം കേരളമാവാം. പ്രത്യേകിച്ച് തട്ടിപ്പുകാർ പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുകയോ സമൂഹത്തിൽ നിലയും വിലയുമുള്ളവരെ ഇതിന്റെ ഭാഗമാക്കുകയോ ചെയ്താൽ അവർക്ക് സുഖമായി അത് നടത്താം. മാധ്യമങ്ങൾ ഇതിന് പിന്നാലെ പോവില്ല. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത്, ഇനി വരാൻ പോകുന്ന പത്ത് വർഷത്തിനിടയിൽ ഏറ്റവും അധികം ആളുകൾ കബളിപ്പിക്കപ്പെടാൻ പോകുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പേരിലാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റികളുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപത നടത്തുന്ന ബിഷപ്പ് ചെയർമാനായിരിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലെ പ്രമുഖരായ ബിസിനസ്സുകാർ, പ്ലാന്റർമാരൊക്കെ ഡയറക്ടർ ബോർഡിലുള്ള Sahyadri multi state cooperative society പോലുള്ളതുണ്ട്. പക്ഷെ ഭൂരിപക്ഷവും തട്ടിപ്പുകാരാണ്. നിക്ഷേപം സ്വീകരിക്കുന്നു, തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു വാർത്തയും ഒരിടത്തും വരില്ല. കാരണം ഇത് തട്ടിപ്പാണ് എന്ന് തെളിയിക്കാൻ പ്രയാസമാണ്. ഒരു പരിധിവരെ ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നിലപാടെടുക്കുന്നത് മറുനാടനാണ്. തൃശ്ശൂരിലെ പ്രവീൺ റാണയും ബുർജ് ഖലീഫയിലെ ഷിഹാബ് ഷായും ഒക്കെ വ്യാജ ഡോക്ടർ പേരിനൊപ്പം ചേർത്ത് നടത്തിയ തട്ടിപ്പ് പൊളിച്ചടുക്കി കൊടുത്തത് മറുനാടനാണ്. എന്നാൽ പല തട്ടിപ്പുകാരുടെയും വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടാറുണ്ടെങ്കിലും പലപ്പോഴും സമയപരിമിതി മൂലം അവരെ ഫോളോ ചെയ്യാനോ അവരുടെ വിശദാംശങ്ങൾ കണ്ടെത്തി പ്രസിദ്ധീകരിക്കാനോ കഴിയാതെ പോവാറുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ പറ്റിച്ചതിന് ശേഷം അവർ അറസ്റ്റിലാകുന്ന വാർത്ത പുറത്തു വരുമ്പോഴാണ് അയ്യോ അത് വിട്ടുകളഞ്ഞത് കഷ്ടമായി പോയല്ലോ എന്ന് കുറ്റബോധത്തോടെ ചിന്തിക്കുന്നത്. ഏതാണ്ട് ആറേഴ് മാസമായി നിരവധി പേർ മറുനാടന്റെ മുമ്പിൽ എത്തിച്ച ഒരു തട്ടിപ്പുകാരനായിരുന്നു വാസ്തവത്തിൽ ananthu krishnan. ഈ ananthu krishnan ചെയ്യുന്ന തട്ടിപ്പ് അനേകം പേർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഞാൻ ഈ അനന്തുകൃഷ്ണന്റെ സ്ഥാപനത്തിലെ ഒരു നമ്പറിൽ, അനന്തുകൃഷ്ണനാണെന്ന് അറിയില്ല, ഈ നമ്പറിൽ വിളിച്ച് ഇതിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് തട്ടിപ്പാണ് എന്ന് തീർത്തു പറയാൻ കഴിയാത്തൊരു സാഹചര്യം. കാരണം അറിയപ്പെടുന്ന എൻ ജി ഒകൾ, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് saigramam, ആനന്ദകുമാർ നേതൃത്വം കൊടുക്കുന്ന saigramam, ഈ saigramam പോലും ഇതിന്റെ ഭാഗമാണെന്ന് കണ്ടു. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, കോൺഗ്രസിന്റെയും ബി ജെ പിയിലെയും സി പി എമ്മിന്റെയും ഒക്കെ നേതാക്കൾ ഈ സംവിധാനത്തെ സഹകരിക്കുന്നതും മുമ്പോട്ട് പോകുന്നതും കണ്ടു. എന്തിനേറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയ്ക്ക് ഈ അനന്തകൃഷ്ണനൊപ്പം നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നു. തട്ടിപ്പാണെന്ന് നമുക്ക് ലോജിക്കിൽ തോന്നുന്നത് സൈക്കിളും ഈ സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും ഇത്തരത്തിൽ സാധാരണ മനുഷ്യർക്ക് വേണ്ട സാധനങ്ങളൊക്കെ പകുതി വിലയ്ക്ക് കൊടുക്കും. പകുതി വിലയ്ക്ക് എങ്ങനെ കൊടുക്കുമെന്നുള്ള സ്വാഭാവികമായ സംശയമുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞിരുന്ന വിശദീകരണം എൻ ജി ഒകളുടെ ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ എൻ ജി ഒകളുടെ കൂട്ടായ്മയ്ക്ക് സി ആർ എഫ് ഫണ്ട് കിട്ടും, വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഫണ്ട് മേടിക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ശരിയാണെന്ന് തോന്നും. എങ്കിൽ പോലും അതെങ്ങനെ ശരിയാവും? എൻ ജി ഒകൾക്ക് നേരിട്ടാണല്ലോ കിട്ടേണ്ടത്, ഈ കൂട്ടായ്മയ്ക്കൊക്കെ എങ്ങനെ കിട്ടുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പഠിക്കാൻ മാറ്റിവെച്ചു, പക്ഷെ വിട്ടുപോകും. പലപ്പോഴും ചില വിഷയങ്ങൾ പഠിക്കാൻ മാറ്റിവെച്ച് വിട്ടുപോകും. ഇപ്പം തിരുവനന്തപുരത്ത് ബി എസ് എൻ എൽ സഹകരണ തട്ടിപ്പുണ്ട്. അതൊക്കെ പഠിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയാതെ വരാറുണ്ട്. അങ്ങനെ മാറ്റിവെച്ചു. ഇപ്പോഴിതാ ഈ ananthu krishnan ജയിലിലായിരിക്കുന്നു. അനന്തകൃഷ്ണന്റെ ഫ്ളാറ്റിലും വീട്ടിലുമൊക്കെ റെയ്ഡ് നടത്തി പോലീസ് വാവൊളിച്ചിരിക്കുന്നു. ഒരക്കൗണ്ടിൽ മാത്രം നാനൂറ് കോടി രൂപയാണ് വന്നുപോയത്. പക്ഷെ ബാങ്ക് അക്കൗണ്ടിൽ ബാക്കിയുള്ളത് മൂന്ന് കോടി രൂപ. ഏറ്റവും കുറഞ്ഞത് ആയിരം കോടി രൂപയെങ്കിലും ഇയാൾ വെട്ടിച്ചിട്ടുണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എൻ ജി ഒ സംഘടനകളുടെ കോൺഫെഡറേഷൻ എന്ന പേരിലായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ചെറുകിട എൻ ജി ഒകൾ ഇയാളുടെ തട്ടിപ്പ് വിശ്വസിച്ച് ആളെ ചേർത്തു. എറണാകുളത്തെ പരവൂരിൽ മാത്രം, നമ്മുടെ സതീശന്റെ നാട്ടിൽ രണ്ടായിരം പേരാണ് അവരുടെ പകുതി പണം അടച്ചിട്ട് സ്കൂട്ടർ കിട്ടും, അല്ലെങ്കിൽ തയ്യൽ മെഷീൻ കിട്ടും, അല്ലെങ്കിൽ സൈക്കിൾ കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത്. കോഴിക്കോട് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേർ കാത്തിരിക്കുന്നു. പാലക്കാട് രണ്ടായിരം പേർ കാത്തിരിക്കുന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത് ശരിയാണെന്ന് കരുതി കാത്തിരിക്കുന്നത്. ഇപ്പോൾ തട്ടിപ്പാന്ന് കരുതി അനേകം കേസുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. പലയിടങ്ങളിലും ധാരാളം കേസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇടുക്കിയിൽ മുന്നൂറ്റി അൻപത് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരിലാണ് ഏറ്റവും അധികം പരാതികൾ, രണ്ടായിരം പേർ പരാതിപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് ആയിരം കോടിയുടെ തട്ടിപ്പാണെന്ന് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, പിടിക്കപ്പെടുമെന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇയാൾ വേഷം മാറിയിരിക്കുന്നു. അയാളുടെ താടിയും മുടിയും ഒക്കെ വെട്ടി മൊട്ടയടിച്ച് ഈ പണം നഷ്ടപ്പെട്ടവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിപക്ഷം പേർക്കും ഇയാൾ അറിയില്ല. എൻ ജി ഒകളെ വെച്ചാണ് ഇയാൾ ഈ ഓപ്പറേറ്റ് ചെയ്തത്. എൻ ജി ഒകളാണ് പണം വാങ്ങിയത്. കുടുങ്ങിയിരിക്കുന്നത് എൻ ജി ഒകളാണ്. നിയമപരമായി അവരും പ്രതികളാവുന്ന അവസ്ഥയാണ്. എന്തായാലും ഇയാളും ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ തമ്മിലുള്ള ബന്ധമാണ് ആദ്യം പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് കമ്മികൾ അത് വലിയ തോതിൽ ആഘോഷിച്ചു. എ എൻ രാധാകൃഷ്ണനും ഇയാളും തമ്മിൽ ഒരുപാട് ചിത്രങ്ങൾ പുറത്തു വന്നു. രാധാകൃഷ്ണൻ ഇയാളുടെ ഫ്ളാറ്റിലെ സന്ദർശകനാണെന്ന് വാർത്ത വന്നു. നമ്മുടെ പോരാളി ഷാജിയൊക്കെ ആവേശത്തോടെ പോസ്റ്റ് എഴുതി. ഷാജിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എഴുന്നൂറ് കോടിയിൽ പരം രൂപയുടെ തട്ടിപ്പ് കേസിൽ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത അനന്തുകൃഷ്ണന്റെ പ്രൊഫൈൽ കവർ ചിത്രമാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. ഫോട്ടോയിൽ നിൽക്കട്ടെ, കാര്യത്തിലേക്ക് വരാം. കോർപ്പറേറ്റ് കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് വഴി പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, മറ്റു വസ്തുക്കൾ പകുതി വിലയ്ക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് പരം സാധാരണക്കാരെ സ്ത്രീകളിൽ നിന്ന് മാത്രമായി കോടിക്കണക്കിന് രൂപ വെട്ടിച്ചു. സാധനങ്ങൾ കൊടുത്തില്ല, പണം പോയത് മിച്ചം. കൂടാതെ ലാഭ വാഗ്ദാനം ചെയ്ത് ഇഷ്ടം പോലെ നിക്ഷേപങ്ങൾ സ്വന്തം അക്കൗണ്ടിൽ സ്വീകരിച്ചുകൊണ്ട് നിരവധി പേരെ പറ്റിച്ചു. ഇത് നിലവിൽ പരാതി നൽകിയ സ്ത്രീകളുടെ മാത്രം കണക്കാണ്, അല്ലാത്തവർ ആയിരക്കണക്കിന് വരും. ഇന്ന് കേരള പോലീസ് ഇയാളുടെ കൊച്ചിയിലെ ഫ്ളാറ്റ് പരിശോധിച്ചപ്പോൾ മനസ്സിലായ ഞെട്ടിക്കുന്ന കാര്യം, ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും കോൺഗ്രസ് നേതാവ് ലാലി വിൽസനും പതിവായി ഇയാളുടെ ഫ്ളാറ്റിലെത്തുകയും മണിക്കൂറുകളോളം സമയം ചെലവഴിക്കുകയും ചെയ്യാറുണ്ടെന്ന് ഫ്ളാറ്റ് അധികാരികൾ വ്യക്തമാക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ അത് ശരിവെക്കുകയും ചെയ്തു. ഇത്രയും കോടികൾ തട്ടിപ്പ് നടത്തിയവരുമായി ബി ജെ പി നേതാവിനും കോൺഗ്രസ് നേതാവിനും എന്തായിരുന്നു ഇത്രമാത്രം അടുത്ത ബന്ധം? തട്ടിപ്പിന് ഇയാൾ പിടിയിലാവുന്നതിന് തൊട്ടു മുൻപ് പോലും ഇവർ രണ്ടുപേരും ഇയാളെ സന്ദർശിച്ചിരുന്നു എന്നാണ് വിവരം. ഈ കാട്ടുകള്ളന്മാർ ഒത്തുചേർന്നതുകൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ടവരെ വഞ്ചിക്കുകയായിരുന്നോ? ഇതാണ് ചോദ്യം. എന്നിട്ട് മോദിയും ഈ Ananthu krishnan തമ്മിലുള്ള ചിത്രവും പോരാളി ഷാജി ഇട്ടിരിക്കുന്നു. എന്നാൽ പോരാളി ഷാജിമാർ മനസ്സിലാക്കാത്തത് ഈ പഠിച്ച കള്ളൻ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ആളായിരുന്നു എന്നതാണ്. സകല എം എൽ എമാരും എം പിമാരും രാഷ്ട്രീയ ഭേദമന്യേ സകലരും ഇതിന്റെ ഭാഗമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, സായിഗ്രാമിന്റെ ആനന്ദകുമാർ പോലും ഈ ചതിയിൽപ്പെട്ടുപോയി. ഈ കാണുന്ന ചിത്രങ്ങൾ നോക്കുക. രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ഒന്ന്. മറ്റൊന്നാണ് ഇയാൾ പിണറായി വിജയന് തൊട്ടടുത്ത് നിൽക്കുന്ന ചിത്രമാണ്. വേറൊന്ന് ഇയാൾ ഉമ്മൻചാണ്ടിയുടെ അടുത്തിരിക്കുന്ന ചിത്രമാണ്. ഇതാ നമ്മുടെ എം എം മണി ആശാൻ, ഇടുക്കിയുടെ സ്വന്തം എം എം മണി ആശാൻ ഈ നാട മുറിച്ച് അയാളെ സഹായിക്കുന്നു. മന്ത്രിയുടെ റോഷി ഇതാ അടുത്ത് നിൽക്കുന്നു. മന്ത്രി ശിവൻകുട്ടി ഇതാ ഇയാളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. മന്ത്രി വീണ ജോർജ് ഇതാ ഇയാളോടൊപ്പം മന്ദമന്ദം നടന്നു പോകുന്നു. മന്ത്രി അനിൽ ഇതാ ഇയാളുടെ അടുത്തിരുന്ന് കുശലം പറഞ്ഞുകൊണ്ട് വിരുന്നുണ്ണുന്നു. ഇതൊക്കെയാണ് കാഴ്ച. ഈ കെണിയിൽ വീണു പോവാത്തതായി ആരുമില്ല എന്നതാണ് വാസ്തവം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ ജി ഒകൾ, അവിടുത്തെ ചാരി സന്നദ്ധ സംഘടനകൾ ഒരു പരിപാടി നടത്തുന്നു, സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടന സൗജന്യമായി ഒന്ന് സംഭാവന കൊടുക്കുന്നു പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ഇപ്പോൾ സേവാശക്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന, കോന്നി മോഹനൻ എന്ന് പേരുള്ള ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ നല്ലൊരു പങ്ക് അദ്ദേഹം പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അദ്ദേഹം കുറെ ആംബുലൻസ് കൊടുക്കുന്ന പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നാളെ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അങ്ങനെ പങ്കെടുക്കുന്നതാവാം, അതുകൊണ്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷെ ഇത്തരം തട്ടിപ്പുകാർ നമ്മുടെ നാട്ടിൽ എങ്ങനെ വളരുന്നു, അവർക്കെങ്ങനെ ആരും അറിയാതെ ജീവിക്കാൻ കഴിയുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു കടങ്കഥയായി അവശേഷിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവൂ.